കാണക്കാരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും കടപ്പൂർ ആയുഷ് യോഗ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ യോഗ ദിനാചരണം നടന്നു. കടപ്പൂർ SNDP ഹാളിൽ നടന്ന യോഗ ദിനാചരണം കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും മനുഷ്യർക്ക് നമുക്കറിയാം, ഇന്ന് നമ്മൾ ഏതൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്കറിയാം, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഏതെങ്കിലും ഒന്നും ഇല്ലാത്ത ആൾക്കാരില്ല. എന്നാൽ ചോദിക്കും, ഈ യോഗ ചെയ്തുകൊണ്ട് അതൊക്കെ പോവോ? തീർച്ചയായിട്ടും പോകും. കാരണം ഇന്ന് നമ്മുടെ ഇത് പറയുന്നത് നമ്മുടെ ഈ തുടക്കം, ഒരു പ്രമേഹത്തിന്റെ തുടക്കം, അല്ലെ ഈവൻ നമ്മുടെ TB വരെ അതെങ്ങനെ ഒരു തുടക്കമാണെങ്കിൽ ഈ യോഗയിൽ കൂടെ അത് മാറുമെന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്കത് ഇത് മാറണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? ആരോഗ്യം വേണം. ആരോഗ്യം വേണമെങ്കിൽ ശരിക്കും ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാകും. ഇതെല്ലാം ശരിക്കും ഇത് പരസ്പരം കണക്ട് ചെയ്തിരിക്കുകയാണ്. മനുഷ്യന്റെ ശരീരവും മനസ്സും അത് തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥയാണ് ഇവിടെ നമുക്ക് ആ രോഗത്തിന്റെ കുറവ് അല്ലെ രോഗം പിന്നെ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരവസ്ഥ എന്ന് പറയുന്നതാണ്.
SNDP Kadappur ശാഖാ പ്രസിഡന്റ് ഷാജി AM അധ്യക്ഷനായിരുന്നു. ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ഡോക്ടർ ബിനോജ് കെ ജോസ്, മുൻ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ ഹരികുമാർ മറ്റക്കര, സ്റ്റാനിമോൾ KS, Gopal Achari, അനിയപ്പാസ് തുടങ്ങിയവർ സംസാരിച്ചു. ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ ബിന്ദു ജോസഫ് യോഗ പരിശീലനം നൽകി.